അങ്ങനെ ബിഗ് ബോസ് സിക്സിന്റെ നാളത്തെ പ്രോമോ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ രതീഷ് അണ്ണൻ പുറത്തേക്ക് പോകുന്ന സീന് ആണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. അതിന് തൊട്ടു മുമ്പ് സുരേഷുമായിട്ട് നല്ലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. മിക്കവാറും പ്രാങ്ക് ആവാനാണ് സാധ്യത. കാരണം രതീഷ് പുറത്തു പോകാനുള്ള ഒരു സാധ്യതയും ഇപ്പം നിലനിൽക്കുന്നില്ല. ലിവിങ് ഏരിയയിൽ വെച്ചുള്ള ഒരു മീറ്റിംഗിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സുരേഷ് പലതവണയായി ദേഷ്യപ്പെടുന്നുണ്ട്, മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നുമുണ്ട്. നീ ആദ്യം മറ്റുള്ളവർ പറയുന്നതും കൂടി കേൾക്ക് എന്ന് പറയുന്നുമുണ്ട്. വളരെ ഉച്ചത്തിലുമാണ് സംസാരിക്കുന്നത്. മൊത്തത്തിൽ കലിപ്പ് മോഡലാണ് ബിഗ് ബോസ് ഹൗസ്. ജാൻമണിയുമായിട്ടുള്ള പ്രശ്നമാണോ ഇതിന് കാരണമെന്നും നമുക്കറിയില്ല. ഇതൊന്നുമല്ലെങ്കിൽ ഒരു പ്രാങ്ക്. എന്തായാലും നാളെ ഒരു ഗൗരവമുള്ള ചില കാര്യങ്ങൾ നാളെ സംഭവിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
അപ്പോൾ ബിഗ് ബോസ് സിക്സിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ടാറ്റാ.